വയത്തൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിട ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
1542 ഓഫീസുകളിലായി പ്രവർത്തിക്കുന്ന 1666 വില്ലേജ് ഓഫീസുകൾ, 78 താലൂക്ക് ഓഫീസുകൾ, 27 സബ് കളക്ടർ ഓഫീസുകൾ, 14 collectorate, secretariat, land revenue commissionerate, സമസ്ത മേഖലയും അടിമുടി ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ കോർത്തിണക്കിയ ഒരു ഭൂഭരണ മോഡൽ ഈ കേരളത്തിൽ പൂർണ്ണമായും ഈ സർവീസുകളിലൂടെ റവന്യൂ വകുപ്പിന് കാഴ്ചവെക്കാനായി. അതിൻ്റെ കൂടി ഭാഗമാണ് കേരളത്തിലെ എല്ലാ വില്ലേജ് ഓഫീസുകളും മാറാല പിടിച്ച് കെട്ടുകെട്ടായിട്ടുള്ള ഫയലുകൾ മാത്രം കണ്ട് തറപ്പാള മഴ കൊള്ളാതിരിക്കാൻ പുതയ്ക്കേണ്ടി വരുന്ന വിധത്തിൽ അധപ്പതിച്ചിരുന്ന, നിറം മങ്ങിയിരുന്ന, വരുന്നവർക്കും ഇരിക്കുന്നവർക്കും ഒരുപോലെ പ്രയാസം മാത്രം സമ്മാനിച്ചിരുന്ന വില്ലേജ് ഓഫീസുകൾ ഏറെ ശ്രദ്ധയോടെ 1500-ഓളം സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ വളരെ മനോഹരമായി പുനർനിർമ്മിക്കുകയാണ് റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ. 600-ഓളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയ വലിയ അനുഭവത്തിൽ ഈ കേരളം നിൽക്കുകയാണ്. എല്ലാ റവന്യൂ സംവിധാനങ്ങളും ഈ സംവിധാനങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകാൻ കഴിയുന്ന അവസരം ഉണ്ടാവുകയാണ്. ഇത്തരത്തിൽ റവന്യൂ വകുപ്പിൽ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം നടക്കുമ്പോൾ അത് ഏറ്റവും പ്രകടമായി കാണേണ്ടത് അതിൻ്റെ പൂമുഖ പടിവാതിലായിട്ടുള്ള റവന്യൂ വകുപ്പിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായിട്ടുള്ള വില്ലേജ് ഓഫീസുകളിലാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് നമ്മുടെ വില്ലേജുകളെ ഏറ്റവും വേഗതയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന സ്മാർട്ട് വില്ലേജുകളാക്കി മാറ്റുന്നത്.
ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷനായ ചടങ്ങിൽ തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ഷാജി തയ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ എഡിഎം കലാഭാസ്കർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് vice president Binoy Kurian, Irikkur block panchayat president advocate Robert George, Ulikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി Joseph, Irikkur block panchayat vice president Lissy O S, Baby Tholani, Ulikkal panchayat ward member Ayisha Ibrahim, CPIM പ്രതിനിധി P K Sasi, Lijumon K R, Tomy Mukkanolil, John Kovilakam, Tomy master Vettikkattu, T N A Khader, Baburaj Ulikkal, Valsamma S, Rejimon K R, Joseph P M, Pradeepan Valiya Veettil, Mathukutty Panthamplackal, Shaji P K, reverend father Joseph Kavanadiyil, advocate T A Justin, Jijo M Thomas, Binu Muttathil തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരിട്ടി തഹസിൽദാർ സി വി പ്രകാശൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
മലയോര മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമമാണ് പതിയെ പതിയെ ഒരു പട്ടണമായി വളർന്നു വരുന്ന ഉളിക്കൽ. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രണ്ട് റവന്യൂ വില്ലേജുകൾ ഉൾപ്പെടുന്ന ഏറ്റവും വിസ്തൃതമായ ഒരു ഗ്രാമപഞ്ചായത്താണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമെന്ന് കരുതി പോരുന്ന, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ സേവനം നമുക്ക് ലഭ്യമാകുന്ന ഇടമാണ് നമ്മുടെ വില്ലേജ് ഓഫീസുകൾ. സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുള്ള എല്ലാ വികസന കാര്യങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത് നമ്മുടെ വില്ലേജ് ഓഫീസുകൾ മുഖേനയാണ്. ജനങ്ങളുടെ നിരവധിയായ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും സങ്കീർണമായതും ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നവുമെന്ന് കരുതിപ്പോരുന്ന ഒന്നാണ് ഭൂമി സംബന്ധിച്ച നമ്മുടെ കാര്യങ്ങൾ. എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുക, അവർക്ക് കിടപ്പാടം ലഭ്യമാക്കുക, അവരുടെ ഭൂമിക്ക് മതിയായ രേഖ ഉറപ്പുവരുത്തുക, അതുവഴി എല്ലാ സേവനങ്ങളും അവർക്ക് ഉറപ്പുവരുത്തുക എന്നുള്ളത് എക്കാലത്തും സർക്കാരിൻ്റെ പൊതുസമൂഹത്തിൻ്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. ബഹുമാന്യനായ റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ, അദ്ദേഹം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ രംഗത്ത് കാഴ്ചവെച്ച് നമുക്ക് മുന്നോട്ട് പോകുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ ഈ ആവശ്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച വിവിധ സർക്കാരുകളുടെ തുടർച്ച എന്ന നിലയിൽ തന്നെ നവീനമായ ആശയങ്ങൾ കൂടി ഉൾച്ചേർത്ത് വർത്തമാന കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായ സേവനം, സത്യസന്ധമായ സേവനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജൻ വളരെ തീക്ഷ്ണമായ പ്രവർത്തനമാണ് ഈ രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.